ഹലോ ചങ്കളെ, ഞാൻ ദേ നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാനൊരു ലോങ് ട്രിപ്പിന് വേണ്ടിക്ക് ഞാൻ ട്രെയിനിൽ കയറിയേക്കാം കേട്ടോ. അപ്പം എങ്ങോട്ടാ പോണേന്നുള്ളതൊക്കെ വഴി കൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മളെല്ലാ വിശേഷങ്ങളും പറയണതായിരിക്കും. അപ്പോൾ ഒരു ലോങ് ട്രിപ്പാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒറ്റയ്ക്കൊരു ലോങ് ട്രിപ്പ് ഞാൻ പോണതാണ്. എൻ്റെ മക്കളുടെ ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ട് ഞാൻ പോണത്. അപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു യാത്രയാണ്. പക്ഷെ നമ്മൾക്കിടെ ചില സമയത്തെ ഒരു നിയോഗമുണ്ട്. ആ നിയോഗം അതെന്തൊക്കെയായിരിക്കും നമുക്ക് തന്നെ ഊഹിക്കാൻ പോലും പറ്റില്ല. അപ്പം അങ്ങനെ ഒരു നിയോഗത്തിൻ്റെ പുറത്ത് എനിക്കും ഒരു അവസരം കിട്ടി. ഞാൻ ദേ പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാത്ര നമ്മൾ ആഗ്രഹിക്കാൻ പോണത് ഡൽഹി കാണാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് പോവുകയാണ്, താജ്മഹൽ കാണാനായിട്ട്. അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് കയറിയത് ഒറ്റയ്ക്കാണെങ്കിലും ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇഷ്ടംമാതിരി ആൾക്കാരെ കൂട്ടിന് കിട്ടിയിട്ട് അത് നമുക്ക് ഒരു കുടുംബം പോലെ തോന്നിക്കുന്ന കുറേ പേരെ നമുക്ക് കിട്ടി. അങ്ങനെ എന്താ പറയുക, ഒരു ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടായില്ല. അവിടെ എത്തണത് വരെ നമുക്ക് കൂട്ടിന് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കൂടെ ഉണ്ടായവരൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും ഒറ്റയ്ക്ക് ജീവിച്ച് തന്നെ പോകണം നമുക്കല്ലേ. അപ്പം നമുക്ക് പല പ്രതിബന്ധങ്ങളും നമ്മളെ കുറ്റം പറയാനും പല ആൾക്കാരും പല രീതിയിലും പല രൂപത്തിലും നമ്മുടെ മുമ്പിലുണ്ടാവും. നമ്മളതൊന്നും ഒരിക്കലും മൈൻഡ് ചെയ്യരുത്. അത് മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും എത്താൻ പറ്റില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ചിരി കാത്തു സൂക്ഷിക്കേണ്ടത്, നമ്മുടെ സന്തോഷം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ മാത്രമാണ് കേട്ടോ. അത് ഓർത്ത് വെച്ചോ. അപ്പം ഇവരാണ് ഞാൻ ആ പറഞ്ഞ മഹാന്മാർ കേട്ടോ. ഇവർ നമ്മുടെ ആലുവയിൽ നേവിയിൽ ഉദ്യോഗസ്ഥരാണ് ഈ 4 പേര് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, കൂടപ്പിറപ്പുകളെ കിട്ടണമെങ്കിൽ ഇതുപോലത്തെ കൂടപ്പിറപ്പുകളെ കിട്ടണം. നല്ല അടിപൊളി ഫ്രണ്ട്സുകളെ കിട്ടിയത് നമുക്ക് 4 പേരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിത് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് അവരെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഡൽഹിയിൽ ഇരുന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണത്. അവരും ഡൽഹിയിൽ തന്നെ ഉണ്ട്, പക്ഷെ അവർ വേറെ വഴിക്ക് പോയി. എനിക്കിപ്പോൾ ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്, അതിൻ്റെ പേരിൽ കുറേ സ്ഥലം കാണാനുണ്ട്, അതിൻ്റെ പേരിൽ എനിക്ക് അവരോടൊപ്പം പോകാൻ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞില്ല അവരുടെ കൂടെ പോയേനെ. പിന്നെ അവർക്കുടെ ടിക്കറ്റ് റിട്ടേൺ ടിക്കറ്റ് 19-ാം തീയതിയാണ്, പക്ഷെ എൻ്റെ ടിക്കറ്റ് 17-ാം തീയതി ആയതുകൊണ്ട് എനിക്ക് അവരോടൊപ്പം പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ അവരുടെ കൂടെ പോയി അടിച്ച് പൊളിച്ച് വന്നേനെ. അത്രയും നല്ല ചങ്ക് ഫ്രണ്ട്സുകളായിരുന്നു കേട്ടോ കൂടെ ഉണ്ടായത്. ഞങ്ങൾ കുറേ നേരം നല്ല കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, അവർക്കുടെ ഫാമിലിയിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഒരാൾ ആലപ്പുഴ, ഒരാൾ പാലക്കാട്, ഒരാൾ തൃശ്ശൂർ, ഒരാളെവിടെയാ, അയ്യോ ഒരാളൂടി ഉണ്ടല്ലോ, അയ്യോ സ്ഥലം മറന്നു. ഇന്നിപ്പോൾ ഈ വീഡിയോ തന്നെ കാണുമ്പോൾ അവരെന്നെ എനിക്ക് തന്നെ തന്നോളും. അപ്പം അങ്ങനെ 4 പേരും 4 സ്ഥലത്താണ് കേട്ടോ. അപ്പം പിന്നെ ഒരു ചായയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ കുടിച്ച് നല്ല ഉഷാറുണ്ടായിരുന്നു. നല്ല അടിപൊളി, എന്നിട്ട് പറയാം, മധുരമില്ലാത്തൊരു ചായ കുടിച്ചത് കേട്ടോ. ഷുഗർ കട്ടായിരുന്നു, അപ്പോൾ മധുരമില്ലാത്ത ചായ കുടിച്ചത്. അപ്പം അങ്ങനെ പോണ വഴിക്ക് കുറേ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട്. ഇതിനകത്ത് ഈ ഇവനാണ് ആദ്യം എന്നിട്ട് ഇവൻ്റെ പേര്. ഇവന് ആ 4 പേരിൽ ഏറ്റവും കുഞ്ഞ് ഇവനാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ കുഞ്ഞനീനാണ് ആ ഇരിക്കണത് കേട്ടോ. ആദ്യം എന്നാണ് പേര്, ഉണ്ണിക്കുട്ടൻ എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കണത്. പക്ഷെ അവനക്ക് ഉണ്ണിക്കുട്ടൻ എന്ന് കേൾക്കുമ്പോൾ അവനക്ക് ഭയങ്കര നാണമാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോൾ നല്ല രണ്ട് ചുള്ളന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് നാണേ ഞാൻ വീഡിയോ എടുക്കണ കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഞാൻ പരമാവധി ഓരോ സ്റ്റേഷനിലും അവരെന്നോട് പറഞ്ഞു, ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കാണ്, വെറുതെ അവിടെ ഇങ്ങനെ കുത്തിരിക്കല്ലേ ഒറ്റയ്ക്കാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവരെല്ലാ റെയിൽവേ സ്റ്റേഷനിലും പിടിച്ചിറക്കി. അവരിത് ഏത് റെയിൽവേ സ്റ്റേഷനാണിത്? രത്നഗിരി എന്ന റെയിൽവേ സ്റ്റേഷനാണ് ഇട്ടത്. അപ്പോൾ ഇത് ജിബി ചേട്ടനാണ് 4 പേരിലൊരാളാണ് ഇട്ടത്. അപ്പോൾ എന്തൊക്കെയോ തമാശകളൊക്കെ പറഞ്ഞ് ഇരുന്ന് നേരം പോയത് അറിഞ്ഞില്ല കേട്ടാ. അപ്പോൾ ഇവരൊക്കെ ഇപ്പോഴും നമ്മളെ ഫോൺ വിളിക്കുന്നുണ്ട്, എന്താണ് എവിടെയാണെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നമുക്കൊരു ഭയങ്കര സപ്പോർട്ടാണ്. എന്താവശ്യമുണ്ടെങ്കിലും ഒറ്റയ്ക്കാണെന്ന് വിചാരിക്കരുത്, ഞങ്ങളിവിടെ ഈ പരിസരത്തൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾ വിളിക്കണമെന്നൊക്കെ എപ്പോഴും വിളിച്ച് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, നമ്മൾ എവിടെയാണ് എന്തെടുക്കണമെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അതാണ് പറഞ്ഞ കൂടപ്പറപ്പുകളെ പോലെ കിട്ടിയ 4 പേരെന്ന്. അപ്പോൾ നമുക്കിനി കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാമല്ലേ. ഇത് കെട്ടിടങ്ങൾ എന്ന് പറഞ്ഞാൽ തുരുമ്പിച്ച് ദ്രവിച്ച് വീഴാറായ പോലത്തെ കെട്ടിടങ്ങൾ, പക്ഷെ വലിയ കെട്ടിടങ്ങൾ കേട്ടോ. പോണ വഴിക്കൊക്കെ കണ്ട കാഴ്ചകൾ നിറച്ച് നല്ല അടിപൊളി കെട്ടിടങ്ങളാണ് കണ്ടത്, വലിയ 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 കെട്ടിടങ്ങൾ. അതുപോലെ ഇവിടുത്തെ ഭൂമികൾ കണ്ട കുറേ ഇങ്ങനെ ഭൂമികൾ ഒരു കൃഷിയും ചെയ്യാണ്ട് എന്താ പറയുക ഇങ്ങനെ മരുഭൂമിയായിട്ട് കിടക്കണം. അപ്പം ഞാനിത് അവരോട് പറയായിരുന്നു, നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ ഇവിടെ പണ്ടേ എത്ര ബിൽഡിങ്ങുകൾ എന്റെ സമയം കഴിഞ്ഞെന്ന് അറിയണം ഞാൻ അല്ലേ. ഇതുപോലൊക്കെ കണ്ട കെട്ടിടങ്ങൾ നോക്കി എന്ത് രസമാണ്. ഇത് ബോംബെ ആയിട്ടാ, ബോംബെയുള്ള സിറ്റിയാണ് കാണുന്നത്. സിറ്റിയല്ല, ബോംബെ വഴിയാണ് പോണത്. ഏതൊരു ബോംബെയുടെ ഒരു സ്ഥലത്തിന്റെ പേരാണ്. ആ റെയിൽവേ സ്റ്റേഷൻ കൂടിയിട്ടാണ് നമ്മുടെ ട്രെയിൻ പോയത്, ബോംബെ ടച്ച് ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ബോംബെ കാണാനായിട്ട് ഇപ്പോൾ ഒരു ഭയങ്കര ആഗ്രഹം കയറിയിരിക്കണം. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ബോംബെക്ക് പോകണം അല്ലേ. കാരണം ഈ അറ്റത്ത് നിന്ന് കണ്ടപ്പോൾ ഇതുപോലെ അതൊരു കാഴ്ചകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് അടുത്ത് ചെന്ന് കാണാനൊരു ആഗ്രഹം. ഇതൊക്കെ ഈ കെട്ടിടം നോക്കി, എൻ്റെ പൊന്നു വലിയ കെട്ടിടം. അയ്യോ, എന്തായാലും പ്രതീക്ഷിക്കാത്ത യാത്രയുണ്ട്. യാത്രയിൽ കുറേ വിശേഷങ്ങളുണ്ട്, അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പോയാൽ മതി. എന്തായാലും കാണ്. എന്റെ യാത്രാ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോയാൽ മതി. ഇതിനകത്ത് കുറേ ഉണ്ട് കാണാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഇനി എപ്പോഴെങ്കിലും ഒറ്റയ്ക്ക് ഡൽഹിക്ക് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്റെ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ നല്ല ധൈര്യം കിട്ടും. ഇത് കണ്ടോ, ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ തിരക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ഭയങ്കര തിരക്കാണ് ചങ്കളെ, ഒരു രക്ഷയില്ല, ജനങ്ങൾ നിൽക്കണ കണ്ട. പിന്നെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലല്ലേ നമുക്ക് എട്ടും പൊട്ടും തിരിയില്ല, എവിടെ നിന്ന് കയറണം, എവിടെ ഇറങ്ങണം, എവിടേക്ക് പോകണമെന്ന് ഒരു പിടുത്തവും ഇല്ല. അമ്മാതിരി ജനത്തിരക്കും അമ്മാതിരി സ്റ്റേഷൻ, വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് അവിടുത്തെ പോലീസുകാരൊക്കെ നിൽക്കണുണ്ടോ. നമ്മ ഫസ്റ്റ് ടൈം എന്റെ ഒരു പേടി എനിക്ക് ഉണ്ടായില്ല കേട്ടോ. ഫസ്റ്റ് എനിക്ക് തൃശ്ശൂരിൽ നിന്ന് കയറിയപ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായെങ്കിലും നമുക്ക് ആ പറഞ്ഞില്ലേ, ആലുവയിൽ നിന്ന് ആ 4 പേരെ കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ കാഞ്ഞങ്ങാട് നിന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആൾ ഡൽഹിക്കാണ്, അവർക്കുടെ ഫാമിലി ഡൽഹിയിലാണ്. അപ്പോൾ അവരുണ്ടായിരുന്നു. അപ്പോൾ അവരെ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. അപ്പോൾ ആ ഒരു ടെൻഷൻ അങ്ങോട്ട് മാറി കിട്ടി എന്റെ. പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ടാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ബിൽഡിങ്ങുകളും ഇതിനോട് കുറേ മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലങ്ങൾ. നമ്മുടെ കേരളത്തിലൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ എത്ര ബിൽഡിങ് വന്നേനെ അല്ലേ, എത്ര വീടുകൾ വന്നേനെ.
അങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ, ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റി ഈ പോണ പോക്കിൽ. ഇത് കണ്ട ആ കൊച്ചുകുട്ടിയുടെ കൂടെ അതിനേക്കാളും കൊച്ചായൊരു കുട്ടി കളിക്കണത്. ഇവർ മലയാളികൾ തന്നെയാണ് കേട്ടോ. ഇവർ ഡൽഹിക്ക് വന്നതാണ്. ഇവർ കോഴിക്കോട് മിഠായി തെരുവിൽ ചെരുപ്പ് ഷൂവിൻ്റെ ഒക്കെ കച്ചവടം നടത്തുന്ന രണ്ട് ഇക്കാമാരാണ് കേട്ടോ. ഒരാളവിടെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ പരിചയപ്പെടാൻ പറ്റി. അവർ കോഴിക്കോട് നിന്ന് കയറിയതാണ് കേട്ടോ. അവരും ആഗ്രയിലാണ് നമ്മ ഇറങ്ങിയോടെ തന്നെ അവരും ഇറങ്ങിയത്. അങ്ങനെ രാത്രിയായിട്ട് ചങ്കളെ എനിക്ക് ഭാഗ്യത്തിന് ഇല്ല രോഗി ഇച്ഛിച്ചത് വൈദ്യൻ ഇച്ഛിച്ചതും പാലെന്ന് പറഞ്ഞമാതിരി എനിക്ക് കിട്ടിയത് സൈഡ് സീറ്റാണ് കേട്ടോ കിട്ടിയത്. എനിക്കിഷ്ടം സൈഡ് സീറ്റ്, അതുപോലെ വിൻഡോ സീറ്റായിരുന്നു. അപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കിടക്കാനൊക്കെ. ഉറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ആ ഒരു സ്പേസ് നല്ല സ്പേസ് ആയിരുന്നു. അപ്പം അങ്ങനെ രാത്രി ഞങ്ങൾ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അടിപൊളിയായിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഉറങ്ങാനായിട്ട് പോയത്. കാരണം ആർക്കാർക്കും വിശേഷങ്ങൾ പറഞ്ഞിട്ടൊന്നും മതിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടാ. അത്രയും ചിരിച്ചും കളിച്ചാണ് ആ യാത്ര പോയത്. പിന്നെ ഇതേ നേരം വെളുത്ത് വരണ വരവാണ് കാണണ. ഇത് ഏതോ ഒരു സ്ഥലത്തി, ഏത് സ്ഥലമൊക്കെയാണെന്ന് എനിക്കൊരു ഓർമ്മയില്ല കേട്ടാ. കാരണം ഒക്കെ ഇതിൻ്റെ പേരൊക്കെ ഞാൻ നോക്കി വെച്ചായിരുന്നു. പക്ഷേ നിങ്ങളോട് പറയാൻ നേരത്ത് വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്തേ പറയാൻ വേണ്ടിക്ക്, പക്ഷെ എനിക്കത് മറന്നുപോയി എനിക്കത് ഏതാ സ്ഥലം എന്നുള്ളത്. ഇത് ഞാൻ 11-ാം തീയതി കയറിയിട്ട് ഇത് 12-ാം തീയതി രാവിലത്തെ കാഴ്ച നീ കാണണ കേട്ടാ. 11-ാം തീയതി രാവിലെയാണ് ഞാൻ കയറിയത്. രാവിലെ അല്ല, 11-ാം തീയതി 3:30-ക്ക് ഞാൻ കയറിയത്. ഇത് 12-ാം തീയതി രാവിലത്തെ കാഴ്ച നീ കാണണേ. പിന്നെ അതുപോലെ ഞാൻ ഭക്ഷണം ഞാൻ കൊണ്ടുപോയിരുന്നു. എൻ്റെ ഹെർബാ ലൈഫിൻ്റെ ഫുഡ് ഞാൻ കൊണ്ടുപോയിരുന്നു. എനിക്ക് രാവിലെയും വൈകിട്ട് ഞാൻ ഹെർബാ ലൈഫിൻ്റെ ഫുഡാണ് ഞാൻ കഴിക്കണത്. അപ്പോൾ അത് ഞാൻ കൊണ്ടുപോയിരുന്നു. അത് കാരണം എനിക്ക് ഭക്ഷണത്തിന് പൈസ ചിലവ് അധികം ഉണ്ടായില്ല കേട്ടോ. കുറച്ച് നേരത്തേക്ക് എൻ്റെ കിളി പോയൊരു സ്ഥലമുണ്ടത്. ഈ പാലം കണ്ടപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, എന്തൊരു നീളമുള്ള പാലം എന്നറിയാമത്. ഇതുമേ കൂടി അങ്ങോട്ട് പോണിട്ടുണ്ടല്ലോ, നമ്മ ആ സൈഡ് സീറ്റിലിരുന്നിട്ട് താഴേക്ക് നോക്കുമ്പോണ്ടല്ലോ ഒരു മാതിരി കാഴ്ചയാണ്. അയ്യോ, അത് കാണേണ്ട കാഴ്ചയാണ്. ഒരു വട്ടെങ്കിലും ഈ പാലത്തുമേ കൂടി യാത്ര ചെയ്യണം, ശരിക്കും കിളി പോകും. എൻ്റെ കിളി പോയി ശരിക്കും. അമ്മാതിരി നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കാണുമ്പോഴുള്ള കാഴ്ച എന്തായിരിക്കും? ഈ സ്ഥലമാണ് വിശേഷപ്പെട്ട സ്ഥലം കേട്ടോ.
കണ്ടോ, ഈ കാടുന്നൊക്കെയാണ് ഓടി കയറി വണ്ടിയാണ്.
ഇതാണ് നമ്മുടെ പണ്ടത്തെ കൊള്ളക്കാർ വരുന്ന സ്ഥലം നമ്മൾ പറയാറില്ലേ. ബോംബെയിലൊക്കെ നമ്മ ഡൽഹിക്കൊക്കെ ട്രെയിന് പോകുമ്പോൾ ചമ്പൽ കൊള്ളക്കാർ വരാറുണ്ടെന്ന്.
ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ കാലം മാറി, ലോകം മാറി. ഫൂലൻ ദേവി എന്ന് പറഞ്ഞാൽ വേട്ടയ്ക്ക് പെണ്ണാള്.
ഏതൊരു പെണ്ണുണ്ടല്ലോ, ഫൂലൻ ദേവിയാ, ഫൂലൻ ദേവിയാണ് എന്തൊരു പെണ്ണുണ്ടല്ലോ ചമ്പൽ കൊള്ളക്കാരി. ആ സംഭവം അവര് കുതിരപ്പുറത്തൊക്കെ വന്ന് കയറി ട്രെയിനിൽ നിന്ന് മോഷണമൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണെന്ന് പറയണേ.
ചമ്പൽക്കാട് ജനങ്ങൾ ഇങ്ങനെ കാണും.
ചമ്പൽ കാടുകളാണ് ഈ കാണുന്നത് കേട്ടോ.
ഇവിടെ വന്ന് നേരെ വണ്ടി കയറുന്നു.
അതാണ് ഈ കാട്. അതാണ് ഞാനിത് വീഡിയോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തത്.
ട്രെയിൻ ഇറങ്ങി.
ഇതാണ് ചമ്പൽക്കാട്. ഭാഗ്യത്തിന് ഇവിടുന്ന് കൊള്ളക്കാരൊന്നും കയറിയില്ല കേട്ടാ.
ഹലോ ചങ്കളെ, അപ്പൊ എന്റെ ലൈഫിൽ ആദ്യത്തെ ഒരു ഏറ്റവും വലിയ ലോങ് ട്രിപ്പ് ഒറ്റയ്ക്ക് കേരള ടു ആഗ്ര, തൃശ്ശൂരിൽ നിന്ന് ആഗ്രയ്ക്ക് വന്നേക്കാണ് ഞാനും.
നിങ്ങൾക്ക് എവിടേക്കാ? ഡൽഹിക്ക് തന്നെയാണോ? പ്രോപ്പർ ഡൽഹിയാണോ അല്ലെങ്കിൽ വേറെ അവിടെ നിന്ന് വേറെ എവിടേക്കും? അമ്പാല, അമ്പാല. അമ്പാല പോണോ? ആ, ഡൽഹിയിലാണ്. ഡൽഹി അവിടെ നിന്നല്ലേ അമ്പലക്കുള്ളൂ.
അപ്പൊ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ ചാലക്കുടി തൃശ്ശൂരിൽ നിന്ന് കയറുമ്പോൾ. അപ്പൊ എനിക്ക് എൻ്റെ ഭാഗ്യം കൊണ്ടായിരിക്കണം എനിക്ക് ആലുവയിൽ നിന്ന് കുറച്ച് പേര് കയറിയിട്ടുണ്ടായിരുന്നു, പിന്നെ കാഞ്ഞങ്ങാട് നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നല്ലൊരു ഫാമിലിനെ കിട്ടി, ട്രെയിൻ യാത്ര കൊണ്ട് നല്ലൊരു ഫാമിലിനെ കിട്ടി. അപ്പൊ അവരൊക്കെ നേരത്തെ നിങ്ങൾ കണ്ടത്. അപ്പൊ ഞാൻ ആഗ്ര എത്താറായിട്ട് ഒരു 10 മണിയാകുമ്പോ ആഗ്ര എത്തും. ഇപ്പൊ ഏകദേശം 9:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ 2 ദിവസം ഞാൻ ട്രെയിനിലിരിക്കണം. ഞാൻ 11-ാം തീയതി ഉച്ചയ്ക്ക് 3:30-ക്ക് കയറിയതാണ് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കേട്ടോ. അപ്പൊ ഇവിടെ 10 മണിക്ക് എത്തും ആഗ്രയിൽ, ഇവിടെ 10 മണിക്ക് എത്തും. 13-ാം തീയതി 10 മണിക്ക് ആഗ്രയിൽ എത്തുകയാണ്. അപ്പൊ ഇതാണ് എൻ്റെ ഫ്രണ്ട്സുകൾ. ഹായ് അടിപൊളിയായിരുന്നില്ലേ?
ഹായ് ഹായ്. സൂപ്പറായി.
അടിപൊളിയായിരുന്നില്ലേ?
സൂപ്പറായിരുന്നു,
സൂപ്പറായിരുന്നു. എന്താ ആര് സൂപ്പറായിരുന്നു? ഞാനല്ലേ സൂപ്പറായിരുന്നു പറഞ്ഞേ?
ആ സൂപ്പറായിരുന്നു. എല്ലാവരും അവനോട് ചോദിക്കും.
അടിപൊളി അടിപൊളി.
വിട്ടു.
അപ്പൊ ഞങ്ങളുടെ ഒരു സെറ്റ് അടിപൊളി യാത്രയായിരുന്നു. എന്റെ ലൈഫിൽ ആദ്യമായിട്ട് കിട്ടിയൊരു അടിപൊളി യാത്രയായിരുന്നു ഞങ്ങൾക്കത് സെറ്റായിട്ട്. അപ്പൊ ഇനി ഇവരൊക്കെ എവിടെ നിന്ന് പറക്കി കൂട്ടുന്ന അറിയില്ല തിരിച്ച്.
കാണും.
ഇപ്പൊ ഇവര് തൃശ്ശൂർക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട് ഞാന്. അപ്പൊ എല്ലാരും വരില്ലേ തൃശ്ശൂർക്ക്?
വരാ വരൂ.
അപ്പൊ അടുത്തത് നമ്മുടെ വീട്ടിലെ പരിപാടികൾ കാണാല്ലേ. ഇനി നമ്മള് അവിടെ ചെന്നിറങ്ങിയിട്ട് അവിടുത്തെ കുറെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഞാൻ 16-ാം തീയതി തിരിച്ചു പോകുള്ളൂ ഞാന്. അപ്പൊ thank you.
പോവാത്തത് കാരണം അല്ലാത്തലും.
Agra stop എത്താറായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഇറങ്ങാൻ വേണ്ടിക്ക് നിക്കാണ്. എന്നെ കളയാൻ വേണ്ടിക്ക് ഇവര് നിക്കാണ്. പൂച്ചനെ കളയാൻ പോലെ പൂച്ചക്കുഞ്ഞിനെ കൊണ്ട് കളയില്ലേ, അതുപോലെ തന്നെ ഇല്ലം കടത്താൻ വേണ്ടിക്ക് ഇവിടെ വന്ന് റെഡി ആയിട്ട് നിക്കാണ് ഇവര്.
അതെ,
ഓരോരുത്തർ ആ കറക്റ്റ് സമയത്ത് ബാത്റൂമിൽ പോയേക്കണ്. ഇവനെ വിളിച്ചോണ്ട് ബാത്റൂമിനെ പുറത്ത് കയറുന്നത്. സത്യം പറഞ്ഞാലേ ഭയങ്കര സങ്കടം. ഇവരെ ഇനി പിരിയാൻ പോകാനല്ലേ കാര്യം. ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് തന്നെ വരും, ആലുവയിലുള്ളവർ തന്നെയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് തന്നെ വരും.
നല്ലൊരു ട്രെയിൻ മിസ്സിങ്
എന്നാലും ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ഇവരെ. ഇനിയിപ്പൊ ഒറ്റയ്ക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞൊക്കെയാണ്. അപ്പൊ ആഗ്രഹം കണ്ടിട്ട് ചെലപ്പോ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നതായിരിക്കും. ഇനി വിളിക്കുന്ന സമയത്ത് ഇവരറിയാം ആരാണ് എന്താണ് അറിയില്ലെന്ന് അറിയാണ്ടിരുന്നാ മതി അല്ലെ?
ചെല്ലുന്നതായിരിക്കും.
അങ്ങനെ പറയോ ആരാണ് എന്താണ് എവിടുന്നാണ്?
ഇല്ല ഇല്ല, പറയില്ല.
അതുപോലെ കോഴിക്കോട് നിന്ന് രണ്ടുപേരുണ്ട്. അവര് ഇവര് കോഴിക്കോട് നിന്ന് വന്നതാണ്. ഇവര് പർച്ചേസിന് വേണ്ടി വന്നതാണ്. ഇവര് ഷൂവിന്റെ ഒക്കെ പർച്ചേസിന് വേണ്ടി വന്നതാ. അപ്പൊ നല്ല കുറെ ഫാമിലിനെ കിട്ടിയിട്ടുണ്ട്. ഇവര് മിഠായി തെരുവിലാണ് കോഴിക്കോട്, ഇവർക്ക് അവിടെ ബിസിനസ്. അപ്പൊ ഞാനിങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടാ, എനിക്ക് സങ്കടം വന്നിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സങ്കടം വന്നു എനിക്ക്.
അറിയാം. ഓക്കെ,
സത്യമായിട്ടല്ല, എനിക്ക് ഇത്ര നേരം കളിച്ചും ചിരിച്ചിരുന്നിട്ടേ പെട്ടെന്ന് ഇവരുടെ അടുത്ത് പോകുമ്പോ ഇനി വേറൊരു ലോകത്തേക്കല്ലേ പോണേ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ കാണാല്ലേ?
എന്തായാലും നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നല്ലൊരു ജേണി സമ്മാനിച്ചതിന് ഒരുപാട് നന്ദി. Okay, thank you.
Okay, thank you.
അങ്ങനെ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ കാല് കുത്തി എൻ്റെ മക്കളെ. അപ്പം ഇനി നമുക്ക് പോകാമല്ലോ റൂമിലേക്ക്. അപ്പം നമ്മൾ റൂമിലേക്ക് പോകേണ്ട. നമ്മൾ അതിനുള്ള ഏർപ്പാടൊക്കെ ഇവിടെ സജ്ജീകരണമൊക്കെ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവരോടൊക്കെ വിളിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അവിടുന്ന് പോകുന്നത് കേട്ടോ. അത് കാരണം ടെൻഷനൊന്നും ഇല്ലാണ്ട് നമുക്ക് റൂമിലേക്ക് പോകാൻ പറ്റി.
Railway Station. For the kind attention of passengers, train number 64625 coming from Etawah Junction, bound to Agra Fort, is arriving shortly on platform number 6.
അപ്പോൾ ഇതേ ആഗ്ര റെയിൽവേ സ്റ്റേഷൻ നമ്മൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ വരുമ്പോൾ തന്നെ ഇവിടെ ടാക്സി സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഓഫീസ് പോലത്തെ ഒരു സ്ഥലമുണ്ട് ഫ്രണ്ടിൽ തന്നെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു പാക്കേജ് അവർ അറേഞ്ച് ചെയ്ത് തരും. ഇപ്പം ഞാനെടുത്ത പാക്കേജ് 2000 രൂപ പാക്കേജാണ് കേട്ടോ. ഈ ടാക്സിയാണ് നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തന്നത്. ഈ ടാക്സിയിൽ അവർ നമ്മുടെ ആഗ്ര ഫുൾ സ്ഥലം ഇവിടെ കാണാനുള്ള എല്ലാ സ്ഥലങ്ങളും നമുക്ക് കൊണ്ട് കാണിച്ചു തരും. അതിന് 2000 രൂപ പാക്കേജ്. നമ്മുടെ സമയം എപ്പോഴാണ് ആ സമയം പറഞ്ഞാൽ ആ സമയത്ത് വരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു പാക്കേജ് സെറ്റ് ചെയ്തിട്ടാണ് ഈ പയ്യനും കൊണ്ട് പോണത് ഞാൻ കേട്ടോ.
ഹലോ ചങ്ങകളെ, അപ്പൊ നമ്മള് ആഗ്രയിൽ വന്ന് ഇറങ്ങി. ഞാന് അയ്യോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ആഗ്രയ്ക്ക് വന്നത്. എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഹെൽപ്പിന് നമുക്കിവിടെ ആൾക്കാരുണ്ട്, എന്നാലും ഞാൻ അവിടെ നിന്ന് ഒറ്റയ്ക്ക് ട്രെയിനിൽ കയറി വന്നു. പക്ഷേ ട്രെയിനിൽ നമുക്ക് ഒരു നല്ല കുറേ കൂട്ടുകാരെ കിട്ടിയിട്ട് നമ്മുടെ ആലുവയിൽ നിന്ന് കയറിയതാണ്. അവർ ആലുവ നേവിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി പോലെ തന്നെ, അയ്യോ കൂടപ്പുറപ്പുകളെന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ലേ. അപ്പോൾ അവർ നമ്മളെ ഇറക്കി അവിടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇറക്കി നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്തിട്ടാണ് അവർ പോയത്. അപ്പോൾ നമ്മളിത് റൂമിൽ വന്നിട്ട് ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കി കിടന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയത് ഇപ്പം ഒന്ന് എഴുന്നേറ്റുള്ളൂ. പിന്നെ എന്താ പറയുക, കുളിച്ച് കഴിഞ്ഞപ്പോൾ വെള്ളത്തിന് ചെറിയൊരു ഉപ്പ് രസം. എന്താണ് ആ ഉപ്പ്? ഇവിടെ വെള്ളത്തിന് അങ്ങനെ ഉപ്പാണ്, നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് അറിയില്ല. കടലിൻ്റെ ഭാഗമൊന്നുമല്ല, പക്ഷേ എങ്കിൽ കൂടി ഒരു കട്ടിപ്പുണ്ട് വെള്ളത്തിന് കേട്ടോ. പിന്നെ നല്ല തണുപ്പാണ്. പക്ഷെ പുറത്തെ കാലാവസ്ഥ ഒക്കെ പകൽ നല്ല രസമായിരുന്നു. വലിയ തണുപ്പില്ല, വലിയ ചൂടില്ലാത്ത നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇനി നാളത്തെ കാര്യം അറിയില്ല. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പാക്കേജ് എടുത്തേക്കാണ്. 2000 രൂപയുടെ പാക്കേജ് ആഗ്ര ഫുള്ള് കൊണ്ട് നമ്മളെ കാണിച്ചു തരും. ഈ ടാക്സിയാണ് കേട്ടോ. ഒരു നല്ലൊരു ടാക്സി ഡ്രൈവർ നിങ്ങൾ കണ്ടില്ല നേരത്തെ ഞാൻ ഒരു പയ്യനെ കാണിച്ചത്. നാളെ ഞാൻ അവനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. പേരൊന്നും ഞാൻ ചോദിച്ചില്ല, മറന്നു ഞാൻ. അപ്പം നമുക്ക് നാളെ അവനെ പരിചയപ്പെടാം. അപ്പം നാളെ ഞാൻ ആഗ്രയ്ക്ക് പോകണം, താജ്മഹൽ കാണാൻ പോവുകയാണ്. അയ്യോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. താജ്മഹലിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന ഒരു എനിക്ക് വയ്യ. എനിക്ക് എൻ്റെ സങ്കടങ്ങളോടും എൻ്റെ പ്രശ്നങ്ങളോടൊക്കെ എനിക്ക് നന്ദി പറയാനുള്ളത്. കാരണം എൻ്റെ സങ്കടങ്ങളും എൻ്റെ ദേഷ്യം ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഓരോ വിജയങ്ങളും മനസ്സിലായോ? നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും സക്സസ് ആവുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ദേഷ്യം, എൻ്റെ വാശിയും എൻ്റെ സങ്കടങ്ങളൊക്കെയാണ്. അപ്പൊ അതൊരു വഴിക്ക് നിൽക്കട്ടെ. അപ്പൊ എല്ലാവർക്കും നന്ദി പറയണം അതിൻ്റെ പേരിൽ. അപ്പൊ നമുക്ക് നാളെ ആഗ്രഹത്തെ വിശേഷം കാണട്ടെ. അപ്പൊ ഞാൻ ഒന്നുകൂടി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ വന്നപ്പോൾ എൻ്റെ ഫുഡ് കൊണ്ടുവന്ന ഹെർബ ലൈഫ് ഞാൻ ഫുഡിന് കഴിക്കണത്. അപ്പൊ ഈവനിങ് ഞാൻ അതാ കഴിച്ചത്. ഇനി കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പൊ നാളെ രാവിലെ ഞാൻ ഫെബ്രുവരി 14-ാം തീയതി ഞാൻ എവിടെ ഉണ്ടാകും? ആഗ്ര. പിന്നെ ഇവിടെ വന്നപ്പോൾ ഒരു വലിയ തമാശ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ചാനൽ, നമ്മുടെ അവിടുത്തെ കൈരളി ചാനൽ പോലത്തെ ഒരു ചാനൽ, ഇവിടെ കൈരളി ടി പോലത്തെ, എന്ന് വെച്ചാൽ നിറച്ചും നമ്മുടെ മലയാള സിനിമയില്ലേ അത് ഹിന്ദിയിലേക്ക്. അയ്യോ ചിരിച്ചിരിച്ച് മരിച്ച മമ്മൂട്ടിയൊക്കെ ഹിന്ദി പറയണ്. സലീം കുമാർ എന്നിട്ട് പറയണേ, അയ്യോ മാ ഡാലൂസ് മാ ഡാലൂസ് സലീം കുമാർ. അപ്പൊ അതൊക്കെ കണ്ട് കുറേ ചിരിച്ച് ഇരുന്നിട്ട് അപ്പൊ ഭയങ്കര സന്തോഷം കേട്ടാ. അപ്പൊ നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ്. ബാക്കി നാളെ ഫെബ്രുവരി 14. ഓക്കെ.